നമുക്ക് ബാലിന്റെ ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവില് ശ്രീദേവി ക്ലാസ്സിൽ പഠിപ്പിച്ചോണ്ടിരിക്കുക. പഠിപ്പിച്ചെന്ന് പറയാൻ പറ്റില്ല, സ്വയം ഒന്ന് പരിചയപ്പെടുത്തുവാണ് കുട്ടികൾക്ക്. തന്റെ പേരൊക്കെ ഒന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കണ സമയത്ത് പ്രിൻസിപ്പൾ അങ്ങോട്ടേക്ക് കയറി വരുന്നേ. ശ്രീദേവിയിലും വല്ലാത്തൊരു പതർച്ച. ദൈവമേ, തന്നോടെങ്ങാനും ക്ലാസ് എടുത്ത് കാണിക്കാൻ പറയുമോ? എങ്കിൽ പെട്ടുപോയതന്നെ. പിന്നീട് പ്രിൻസിപ്പൾ വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ ഇഷ്ടപ്പെട്ടോ? ഉം ഇഷ്ടപ്പെട്ടെന്ന് പറയാ. കുട്ടികളോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ടീച്ചറെ ഇഷ്ടപ്പെട്ടോ? ഉം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാ. ഓ, സമാധാനമായി. പിന്നീട് ശ്രീദേവിയോട് പറഞ്ഞു, പാവം കുട്ടികളാ, നല്ല രീതിയിൽ തന്നെ വേണ്ടെന്ന പോലെ തന്നെ അവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മതി. കുഞ്ഞു കുട്ടികളല്ലേ, കുട്ടികളോട് അതിൻ്റെതായ രീതിയിൽ ഇടപെടുവാണെങ്കിൽ അവർക്ക് നമ്മളോട് ഭയങ്കര കാര്യമായിരിക്കും. അത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അതൊക്കെ ഞാൻ നോക്കിക്കോളാം സാർ, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ പ്രിൻസിപ്പള് ഇത്തിരി സമയോടെ നിൽക്കുകയാണ്. അപ്പൊ ശ്രീദേവിക്ക് ഭയങ്കര ടെൻഷൻ. ദൈവമേ, ഇയാളങ്ങ് പോയിട്ട് വേണം തനിക്ക് എന്തെങ്കിലും കുട്ടികളോട് ഈ മലയാളത്തിൽ ഇങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട്. അങ്ങനെ പിന്നീട് പ്രിൻസിപ്പൾ അങ്ങോട്ട് പോയപ്പോ ഉം ശ്രീദേവി കുട്ടികളോട് പറഞ്ഞു, അതെ എന്റെ ക്ലാസ്സിൽ അലമ്പ് വഴക്കൊന്നും ഉണ്ടാക്കരുത്, നല്ല മിടുക്കന്മാരായിട്ടിരിക്കണം എന്ന് പറഞ്ഞ് കുട്ടികളെ കയ്യിലെടുക്കാൻ ശ്രമിക്കുകയാണ്. ഇനിയിപ്പൊ ഏക മാർഗം കുട്ടികളെ കയ്യിലെടുക്കുക. തനിക്കതേ ഇംഗ്ലീഷൊന്നും അറിയത്തില്ല എന്നുള്ള കാര്യം കുട്ടികൾക്ക് ഒരു കാരണവശാലും അറിയാൻ പാടില്ല. ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയത്തില്ലെന്ന്. പുസ്തകം വായിച്ച് എന്തേലും നാലക്ഷരം പറഞ്ഞു കൊടുക്കുക മാത്രം ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറഞ്ഞ താൻ ബബ്ബ അടിക്കും. അത് മാത്രമല്ല, ശരിക്കും തന്റെ പേര് പോലും ഇംഗ്ലീഷ് പറയാനായിട്ട് തനിക്കറിയില്ല. ഈ കുട്ടികൾ എന്തെങ്കിലും ഇംഗ്ലീഷ് ചോദിച്ചാൽ അതോടുകൂടി തീർന്നു. ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ശ്രീദേവിക്ക്. പിന്നീട് ശ്രീദേവി പറഞ്ഞതേ, ഇന്ന് ആദ്യത്തെ ദിവസമായിട്ട് നമുക്ക് കഥയും ഇച്ചിരി കളിയും ചിരിയൊക്കെ ആയിട്ടിരിക്കാം. കുട്ടികൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണല്ലോ അത്. അല്ലാതെ എപ്പോഴും പഠിപ്പിച്ചോണ്ടിരുന്ന അവർക്കും ബുദ്ധിമുട്ടല്ലേ. അപ്പൊ കുട്ടികൾ എന്ത് ചെയ്യണം, പെട്ടെന്ന് ശ്രീദേവിയായിട്ട് അടുക്കുക. ശ്രീദേവിക്ക് ഒരു സന്തോഷവും സമാധാനവും ഒക്കെ തോന്നി, രക്ഷപ്പെട്ടല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരിക. ആ സമയത്ത് ബാലൻ കടയിലായിരുന്നു. പിന്നീട് കടയിലിരുന്ന് കടയിലെ സ്റ്റോക്കുകളുടെയൊക്കെ കണക്കുകളും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ധർമ്മനോടും ആകാശിനോടും പറഞ്ഞു. അങ്ങനെ അവരത് എടുത്തോണ്ടിരിക്കുക. ആ സമയത്ത് ആകാശിന്റെ ഫോണിലേക്ക് രവീന്ദ്രന്റെ കോള് വരുന്നേ. അപ്പൊ രവീന്ദ്രന്റെ കോള് വന്നപ്പോ ആകാശ് പെട്ടെന്ന് ഫോണും എടുത്തോണ്ട് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി സംസാരിക്കുകയാണ്. എന്താ അങ്കിളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നൊക്കെ ചോദിച്ച് രവീന്ദ്രനോട് സംസാരിക്കുക. ഒരു കുറച്ച് കഴിഞ്ഞിട്ടാണ് ആകാശ് ഫോൺ വിളി കഴിഞ്ഞ് അങ്ങോട്ട് കയറി വരുന്നേ. ആ സമയത്ത് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു ബാലന്. ബാലൻ അങ്ങോട്ട് എഴുന്നേറ്റ് വന്നിട്ട് ചോദിച്ചു, എടാ നിന്നോട് ഞാൻ എന്താ പറഞ്ഞേ, ഏ സ്റ്റോക്കുകളുടെ ലിസ്റ്റൊക്കെ എടുക്കാൻ പറഞ്ഞിട്ട് നീ എടുത്തോ? അത് പിന്നെ അച്ഛാ എനിക്കൊരു കോള് വന്ന് അതെടുക്കാൻ പോയതാ. ഉം അതെ, കടയെ വരുവൻ ജോലി ചെയ്യാനാണെങ്കിൽ ജോലി ചെയ്താൽ മതി, പറഞ്ഞ മനസ്സിലായല്ലോ. അല്ലാതെ കടയെ വന്ന് വെറുതെ ഫോണും വിളിച്ചോണ്ടിരുന്നിട്ട് നിനക്ക് ശമ്പളം മേടിക്കാല്ലേടാ, അതിന്റെ ആവശ്യമൊന്നുമില്ല ഇവിടെ. ഉം അത് കേട്ടപ്പം ആകാശിന് ദേഷ്യമായി. ഈ സമയത്ത് ആകാശ് പറഞ്ഞു, അച്ഛൻ എന്താ പറയണേ, ശമ്പളം മേടിക്കാനെന്നോ? ഈ കടയെന്ന് എത്രമാത്രം ശമ്പളം കിട്ടും? അത് കേട്ടപ്പം ബാലൻ ചോദിച്ചു, നീ എന്താടാ പറഞ്ഞേ? ഇപ്പൊ നിനക്ക് ഗോമതി സ്റ്റോഴ്സിനെ പുച്ഛമല്ലേ? ഇത്രയും നിന്നെയൊക്കെ വളർത്തി വലുതാക്കിയത് ഈ ഗോമതി സ്റ്റോഴ്സ് ആടാ. പിന്നെ വലിയൊരു ഗോമതി സ്റ്റോഴ്സ് വന്നിരിക്കുന്നു, വലിയ സൂപ്പർ മാർക്കറ്റാന്നാ വിചാരം. എന്റെ അച്ഛാ, അതൊക്കെ പണ്ട് പണ്ട് ഈ കടയ്ക്ക് ഇത്തിരി വലിപ്പം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇതിനേക്കാളും വലിപ്പമുള്ള കടകള് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
അതുകൊണ്ട് ഈ കടയ്ക്ക് വലിയ പ്രാധാന്യമൊന്നും ഞാൻ കാണുന്നില്ല. എടാ, നിന്നെ വളർത്തിക്കൊണ്ട് വന്ന ഈ കടയാ, അത് നീ മറക്കണ്ട. വളർത്തുക മാത്രമല്ല ചെയ്തേ, എന്നെ തളർത്തുകയും ചെയ്ത ഈ കടയാ. നീ എന്താടാ പറഞ്ഞേ, നിന്നെ തളർത്തിന്നോ? അതെ, എന്നെ തകർത്ത് കളഞ്ഞ ഈ കടയാ, എന്റെ ജീവിതം പാഴാക്കി കളഞ്ഞ്. അല്ലായിരുന്നെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞ് ഞാൻ ഈ കടയിൽ ഇരുന്നില്ലായിരുന്നെങ്കിൽ എനിക്കിപ്പൊ എന്തേലും ഒരു ജോലി കിട്ടുമായിരുന്നു, നല്ലൊരു ജോലി. പഠിക്കുകയോ എന്തേലും ചെയ്തേനോ. ഇപ്പൊ ഒന്നുമില്ലാത്ത അവസ്ഥയില് എന്റെ ജീവിതം തകർത്ത് കളഞ്ഞില്ലേ. അത് കേട്ടപ്പോ ബാലന് ഒരു നിമിഷം ഞെട്ടിപ്പോയി. ബാലന് ഉത്തരം മുട്ടിപ്പോയി. അപ്പോഴേക്കും ധർമ്മം ചോദിച്ചു, നീ എന്തൊക്കെയാടാ ആകാശെ പറയണേ? ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? പത്താം ക്ലാസ് കഴിഞ്ഞപ്പോ എന്നെ ഈ കടയിലേക്ക് കൊണ്ടുപോയിട്ടു. എന്നിട്ടോ ഇപ്പൊ ഞാനിവിടെ വെറും എടുത്തു കൊടുപ്പകാനും ആയിട്ട് മാത്രം മാറി. എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ ഓരോ ദിവസം അപഹാസ്യനായിട്ട് നിന്നോണ്ടിരിക്കുക. എനിക്ക് എന്തെങ്കിലും വില തരാറുണ്ടോ? ധർമ്മം പറഞ്ഞു, ദേ ആകാശം നീ ഇങ്ങോട്ടേക്ക് വന്നേ എന്ന് പറഞ്ഞ് ആകാശന്റെ കയ്യെ പിടിച്ചു വലിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് രാമേട്ടൻ ബാലനോട് പറഞ്ഞു, എടാ ബാല, നിന്നോട് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഓരോന്ന് പറയരുതെന്ന്. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് പറയുമ്പോ അവനത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാ. എത്രയോ വട്ടം പറഞ്ഞു അവനെങ്ങനെ ചോദ്യം ചെയ്യാൻ പോവല്ല. അവന്റെ മൈൻഡ് ഇപ്പൊ ഇവിടെയെങ്ങും അല്ല, അവൻ വേറെ വേറെ ആളായിക്കൊണ്ടിരിക്കുക. എല്ലാത്തിനും കാരണം ആ രവീന്ദ്ര സാറാ. അയാള് കടയിട്ട് കൊടുക്കാന്ന് പറഞ്ഞപ്പോ മുതൽ അവളെ അവനിങ്ങനെ തുടങ്ങിയിരിക്കുന്നത്. ഇവിടുന്ന് എങ്ങനെ ഇറങ്ങുവാണെങ്കിൽ അവന് പുതിയ കട തുടങ്ങാലോ എന്നൊരു ചിന്തയാ. ബാലൻ പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കുമ്പോ അതൊന്നും നടക്കില്ല രാമേട്ടാ. എടാ നീ ഇങ്ങനെ പറയും, കുട്ടികളുടെ മനസ്സ് നിനക്ക് അറിയത്തില്ലാത്തോണ്ടാ. നീ ഓർത്തോണ്ടിരിക്കുന്നെ ഇപ്പോഴും നിന്റെ മക്കള് കുഞ്ഞാന്നോർത്തോണ്ടാ. പക്ഷെ അങ്ങനെയല്ല, അവര് വളർന്നു, കല്യാണം കഴിച്ചു, ഇന്നല്ലെങ്കിൽ നാളെ അവർക്കും കുട്ടികളൊക്കെ ഉണ്ടാവും. പക്ഷെ നീയാണ് അതൊന്നും വിചാരിച്ചോണ്ടി നീ എന്നും വിചാരിച്ചോണ്ടിരിക്കുന്ന ഒരേ ഒരു കാര്യം നിന്റെ മക്കള് കുഞ്ഞാ, ആ താൻ പറയുന്നൊക്കെ അനുസരിച്ച് അവര് നിൽക്കൂന്ന്. പക്ഷെ അതൊക്കെ നിന്റെ തെറ്റിദ്ധാരണയെ ബാല, ഇനി നീയാണ് മാറേണ്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് ധർമ്മൻ ബാലനെ കുറെ ഉപദേശിക്കുന്നുണ്ട്. ബാലന് നല്ല വിഷമമുണ്ടായിരുന്നു. പിന്നെ ബാലൻ അത് കൂടുതൽ മൈൻഡാക്കാൻ പോയില്ല. കാരണം ഇനിയിപ്പോ ഇതിനെക്കുറിച്ച് ചിന്തിച്ചാൽ ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഗോമതി തന്നോട് പറഞ്ഞ കുറച്ച് പൈസയും കൂടെ അവർക്ക് കൂടുതൽ കൊടുക്ക്. ധർമ്മനും ആകാശിനും ഒക്കെ എത്രയോ കാലങ്ങളായി അവർ കടയിൽ നിൽക്കുന്നത്. പക്ഷെ ബാലൻ പറയുന്ന എന്താ, കടയിലെ കാര്യങ്ങൾ കണക്കുകളും കാര്യങ്ങളും നോക്കിക്കഴിയുമ്പോൾ കുറച്ച് പൈസ മാത്രമേ ബാലൻസ് ഉള്ളൂ. ഈ പറയുന്ന ലാഭവും കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. പിന്നെ അവർക്ക് പൈസ കൂട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവാനാ? ഗോമതിക്കറിയാം ഇപ്പൊ ശ്രീദേവിയും കൂടെ ഉള്ളതുകൊണ്ട് ആകാശിന് ചെലവ് കൂടുതലുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായ രീതിക്ക് വേണം. പക്ഷെ അത് ബാലനെന്തോ അത്ര ബാലനങ്ങ് ചിന്തിച്ചിട്ടില്ല. ഒരു പക്ഷേ ഇനിയിപ്പോ ആകാശിന്റെ ഒക്കെ പേരിൽ എവിടെയെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ടോന്നും പറയാൻ പറ്റില്ല. ബാലൻ എന്തായാലും കൈ അയച്ചങ്ങോട്ട് ദൂരത്തടിക്കാനൊന്നും പൈസ കൊടുക്കുന്നില്ലായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ ആകാശിനുണ്ടായിരുന്നു, ആവശ്യത്തിന് കൈ പൈസ ഇല്ലാത്തതിന്റെ. കാരണം മീനാക്ഷിക്കൊരു ഭാഗം മേടിച്ചു കൊടുക്കാനല്ലോ എന്തിനു പോലും അതിനു പോലും അങ്ങനെ കൃത്യമായിട്ട് പൈസ കിട്ടുന്ന പോലുമില്ല, കയ്യിലൊന്നും നിൽക്കുന്നുമില്ല. ഇപ്പൊ തന്നെയാണെങ്കിലും മീനാക്ഷി അതൊക്കെ പരാതികളും പരിഭവങ്ങളും പറഞ്ഞു തുടങ്ങി. അല്ലെങ്കിൽ അവളെയും പറഞ്ഞിട്ട് കാര്യമില്ല, അവളെ സ്ഥിരം ജോലിക്ക് പോകുന്നതല്ലേ. തൻ്റെ കയ്യിലാണെങ്കിൽ ഒരായിരം രൂപ തികച്ചാണെങ്കിൽ അച്ഛൻ തരത്തില്ല താനും. അതൊക്കെ ഓർക്കുമ്പോൾ ആകാശിന് നല്ല ടെൻഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആകാശ് ഈ ദേഷ്യപ്പെടുകയും ചെയ്തത്. ആ സമയം ഗോമതി ഇരുന്നിങ്ങനെ ആലോചിച്ചു, ശ്രീദേവിയുടെ പിറന്നാളായിരുന്നു. അപ്പൊ പിറന്നാള് ഒന്ന് ആഘോഷിക്കണ്ടേ, ഇവിടെ എല്ലാവരും അതിഗംഭീരമായിട്ട് ആഘോഷിക്കണം. ശ്രീദേവിയുടെ വീട്ടിലാണ് എല്ലാവരും ആഘോഷിക്കുന്നതല്ലേ, അപ്പൊ ഇവിടെ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നില്ലെങ്കിലും തങ്ങളുടേതായ രീതിയിൽ ആഘോഷം വേണ്ടേ എന്നൊരു ചിന്ത. അതിനുശേഷം അനുശ്രീയെ പോയി വിളിച്ചു. അനുശ്രീയെ വിളിച്ചിട്ട് പറഞ്ഞു, മോളേനു നീ ഒരു കാര്യം ചെയ്യാം, പോയി ഒരു കേക്കൊക്കെ വാങ്ങിച്ചോണ്ടോ, നമുക്കിന്ന് ആഘോഷിക്കാം. അത് കേട്ടപ്പോ അനുശ്രീക്ക് ഭയങ്കര സന്തോഷം. ഈ പേരും പറഞ്ഞ് പുറത്തിറങ്ങുവാണെങ്കിൽ തനിക്ക് ഉറപ്പായിട്ടും അലോകിനെ കാണാൻ സാധിക്കും. അനുശ്രീ പറഞ്ഞു, ശരി ഞാൻ വാങ്ങിച്ചോണ്ട് വരാമേ, അതെ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നേക്കണം, അതൊക്കെ ഞാൻ വാങ്ങിക്കാം. അല്ലെ ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടെ വരാം. എന്തിനാ അമ്മേ വെയിലും കൊണ്ട് അമ്മ വരുന്നേ, ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് വരാലോ. അമ്മേനി വേണേ പായസമൊക്കെ ഉണ്ടാക്കണ്ടേ, അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് അനുശ്രീ പോന്നേ. പോകുന്ന വഴിക്ക് അലോകിനെ വിളിക്കുവാണ്. അലോകിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ കാണണം. ഇത് കേട്ടപ്പോ അലോക് പറഞ്ഞു, ഇപ്പോഴോ? അതെ എവിടെയാണെങ്കിലും വന്നേ മതിയാവുള്ളൂ. അങ്ങനെ അലോക് അനുശ്രീയെ കാണാനായിട്ട് വരുവാ. അലോകും അനുശ്രീയോട് കണ്ടുമുട്ടുന്ന സമയത്ത് അലോക് പറഞ്ഞു, ഒരു കാര്യമുണ്ട്, ഇനി പണ്ടത്തെ പോലെ ഒന്നും നമുക്ക് എപ്പോഴും അങ്ങനെ കാണാനും സംസാരിക്കാനും പറ്റില്ല. അതെന്താ അങ്ങനെ? അത് വേറൊന്നുമല്ല, അറിയാലോ, ഇനിയിപ്പം നമ്മൾ എപ്പോഴും കാണുക സംസാരിക്കുകയും ചെയ്താൽ എല്ലാവർക്കും അതൊരു സംശയമാവും. നമ്മളെന്തിനാ വെറുതെ സംശയത്തിന് ഇട കൊടുക്കുന്നേ? നിന്റെ അമ്മയ്ക്ക് ഒരു സംശയം ഉണ്ടെന്നല്ലേ പറഞ്ഞേ. അപ്പച്ചിക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ പിന്നെ കൂടുതൽ വാച്ച് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ വന്ന് നമ്മുടെ കള്ളത്തരം പിടിക്കപ്പെട്ടാല് പിന്നെ നമുക്കൊരിക്കലും ഇങ്ങനെ കാണാനോ മിണ്ടാനോ ഒന്നും പറ്റില്ല. അതുകൊണ്ട് നമുക്കൊരു അകലെ വിട്ട് നിൽക്കാം. അപ്പോഴേക്കും അനു ചോദിച്ചു, അല്ല അലോകൻ എന്നെ കാണാതിരിക്കാൻ പറ്റുമോ, മിണ്ടാതിരിക്കാൻ പറ്റുമോ? ഞാൻ മാക്സിമം ശ്രമിക്കാം. അനുവിന്റെ വിചാരം എന്താ, അലോകിന് തന്നെ ഭയങ്കര സ്നേഹമാണ്, തന്നെ അങ്ങോട്ട് തലേ കയറ്റി വെക്കൂന്നൊക്കെ. പക്ഷെ അവൻ ചതിക്കാനുള്ള കാര്യമൊന്നും ഈ പറയുന്ന അനുമോൾക്കറിയില്ലല്ലോ. പിന്നീട് അനു പറഞ്ഞു, അലോക് ഇങ്ങനെ പറഞ്ഞാലും എനിക്ക് അലോകിനെ കാണാതിരിക്കാൻ പറ്റുമെന്ന് തോന്നില്ല, മിണ്ടാതിരിക്കാൻ പറ്റുമെന്ന് തോന്നില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. സാരമില്ല, നമുക്ക് എത്ര നാളിങ്ങനെ പോകാൻ പറ്റുമെന്ന് നോക്കാം, പിന്നെ ഇടയ്ക്കൊക്കെ കാണാം. ഇപ്പൊ എങ്ങനെയല്ല അപ്പച്ചിയെ വിശ്വസിപ്പിക്കണം നമ്മൾ തമ്മിൽ ഒരു ബന്ധവും ഇല്ലാന്ന്. ഞാൻ ഫോൺ വിളി മെസ്സേജ് അയക്കലും എല്ലാം കുറയ്ക്കാം, എങ്ങനെയുണ്ട്? അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഉം അനു പറഞ്ഞു, ശരി സമ്മതിച്ചു, പക്ഷെ എനിക്ക് ഇടയ്ക്ക് വിളിക്കാൻ തോന്നിയാലോ, അത് അപ്പോഴത്തെ കാര്യമല്ലേ, നമുക്ക് എന്തേലും ചെയ്യാം എന്നൊക്കെ അലോക് സമാധാനിപ്പിക്കുകയാണ്. അനുശ്രീ സന്തോഷത്തോടെ പോന്നേ. തന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ അലോക് ഇതൊക്കെ പറയണേ എന്നൊരു ചിന്തയായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. പിന്നീട് ആ വീട്ടിലേക്ക് വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോ മീനാക്ഷിയൊക്കെ വരുന്നുണ്ട്. അപ്പം മീനാക്ഷിയോട് പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ശ്രീദേവിയുടെ പിറന്നാളിനെ കുറിച്ചല്ല ആഘോഷിക്കേണ്ടത്. അങ്ങനെ അവരെല്ലാവരും കൂടെ ചേർന്നിട്ട് മിത്ര ശ്രീദേവി എല്ലാം ചേർന്നിട്ട് അവിടെ എല്ലാം നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്യുവാണ്. ഡെക്കറേറ്റ് എല്ലാം ചെയ്ത് നല്ല സെറ്റായിട്ട് വെച്ചു. ഇനിയിപ്പം സ്കൂൾ വിട്ട് ശ്രീദേവിയൊക്കെ വന്നാൽ മതി. അങ്ങനെ വൈകുന്നേരം ശ്രീദേവി ആനന്ദും കൂടെ സ്കൂളിൽ നിന്ന് വരുവാണ്. അപ്പൊ ആനന്ദ് ശ്രീദേവിയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു സ്കൂളിൽ പോയിട്ട്? ശ്രീദേവി പറഞ്ഞു, കുഴപ്പമില്ല, കുട്ടികളൊക്കെയോ കുട്ടികൾക്കൊക്കെ എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ട ഇഷ്ടമായ ആനന്ദേട്ടാന്നൊക്കെ പറയാം. അങ്ങനെ മുറ്റത്ത് വന്നു കഴിഞ്ഞപ്പോ ആനന്ദ് പറഞ്ഞു, ഞാൻ ആകെ പാടെ പേടിച്ചായിരുന്നേ, ഇന്നെനിക്ക് കടയിൽ പോയിട്ട് ടെൻഷനായിരുന്നു, സ്കൂളിൽ ചെന്നിട്ട് എന്തായി തീരും എങ്ങനെയായി തീരുമെന്ന്. ഞാൻ കരുതി നീ ഉച്ചയ്ക്കെങ്ങാനും എന്നെ വിളിക്കും, നമുക്ക് വീട്ടിൽ പോകാന്ന് പറയുന്നൊക്കെ. നിനക്ക് പഠിപ്പിച്ച എക്സ്പീരിയൻസ് ഒന്നും ഇല്ലല്ലോ. ഏ അതൊന്നും ഇല്ല ആനന്ദേട്ടാ.
അതൊക്കെ ഓർത്തൊരു ഭയമുണ്ടായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് മുറ്റത്തേക്ക് കയറിയിട്ട് എന്ത് ചെയ്യണം, ശ്രീദേവിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക. ശ്രീദേവി ഞാനെന്തേട്ടാ ഇത് മുറ്റവാ, ആരെങ്കിലും കാണ കാണുന്നവർ കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷെ സി സി ടി വി പിടിപ്പിച്ച കാര്യം അവർ രണ്ടുപേരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അന്നാണ് ബാലൻ സി സി ടി വി പിടിപ്പിച്ച. ഈ സമയത്ത് അകത്ത് എന്ത് ചെയ്യാണ്, സി സി ടി വിക്കകത്ത് ഈ രംഗങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് ബാലനും ഗോമതി എല്ലാവരും ഉണ്ടായിരുന്നു. അവർ ഈ പുതിയ സി സി ടി വി പിടിപ്പിച്ചല്ലോ, അപ്പൊ അതിലൊക്കെ നോക്കിയോണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അത് മാത്രമല്ല ശ്രീദേവി ആനന്ദും കൂടെ കയറി വരണ സമയത്ത് വേണം പാർട്ടി പോപ്പൊക്കെ പൊട്ടി പൊട്ടിച്ച് അവരൊന്ന് ഞെട്ടിക്കാൻ ശ്രീദേവിനെ. അതിന് വേണ്ടിയിട്ട് ക്യാമറയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക, കയറി വരുന്നുണ്ട് എന്താ ഏതാന്നൊക്കെ. അപ്പോഴാണ് ഈ രംഗം കാണുന്നത്. ഒരു നിമിഷം ബാലനും ഗോമതിയും പോലും ഞെട്ടിപ്പോയി. അവരൊരു കിസ്സിങ് സീൻ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ബാലനാണെങ്കിൽ ഭയങ്കര ചമ്മലായിപ്പോയി. സി സി ടി വി പിടിപ്പിച്ച് അബദ്ധമായോ എന്നൊരു തോന്നൽ വരെ. മീനാക്ഷിയും മിത്രയൊക്കെ ചിരിക്കുക. പിന്നീട് അതെല്ലാം കഴിഞ്ഞിട്ട് അവരങ്ങോട്ട് അകത്തേക്ക് കയറി വരുമ്പോ ആകാശ് പാർട്ടി പോപ്പൊക്കെ പൊട്ടിക്കുവോ. ഒരു നിമിഷം ശ്രീദേവി ആനന്ദം ഞെട്ടിപ്പോയി. പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടുണ്ടായിരുന്നല്ലേ. എല്ലാവരും കൂടെ ഹാപ്പി ബർത്ത്ഡേ പാടുവാണ് ശ്രീദേവിക്ക് വേണ്ടിയിട്ട്. ശ്രീദേവിക്ക് സന്തോഷമായി, തന്റെ പിറന്നാൾ അതിഗംഭീരമായിട്ട് ആഘോഷിക്കുകയുള്ളൂന്ന്. പക്ഷെ അതോടൊപ്പം തന്നെ ഒരു സങ്കടവും, ശരിക്കും തന്റെ പിറന്നാൾ ഇന്നല്ല, അമ്മ രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞാണ്. പക്ഷെ ഇനിയിപ്പോ ആ കള്ളത്തരം അതിനിയിപ്പം സത്യമാണെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം പിടിക്കപ്പെടും. അതൊക്കെ ഓർത്തിട്ട് പിന്നെ ശ്രീദേവി അതുമായിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇനി ഇതിന്റെ ബാക്കി വിശേഷം എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് വീക്ക് പ്രൊമോയാട്ടോ. അതിന്റെ വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ തന്നെ വരാവേ. മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.